രണ്ടാം തവണ നമ്മുടെ ഹൈക്കോടതിയിൽ വെച്ച് മീഡിയേഷന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതിനനുസരിച്ച് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഞാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ, അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം ഏറ്റുപറഞ്ഞു. അദ്ദേഹം ക്ഷമ ചോദിച്ചു, അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ, അല്ലാതെ അദ്ദേഹത്തിന് ഒരു കേസിൽ കുടുക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ഇതൊന്നുമല്ല. എനിക്കുണ്ടായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള എന്റെ കുടുംബത്തിനും എനിക്കും എന്റെ മകനും ഉണ്ടായിട്ടുള്ള വിഷമം വളരെ വലുതായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് മന്ത്രിയായി പിറ്റത്തെ വർഷം കേരളത്തിലെ വളരെ ഏറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മരുന്ന് വ്യാപാരം തീർത്തും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനു മുൻപത്തെ ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടന്ന അനുഭവം കൂടി, ഞാൻ MLA ആയിരുന്ന സന്ദർഭത്തിലാണ് ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടക്കേണ്ടി വന്നത്, മരുന്ന് നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിനെ തുടർന്നാണ് ഞങ്ങൾ ആലോചിച്ച്, പാർട്ടി ആലോചിച്ച് ഒരു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ നമ്മുടെ മരുന്ന് എത്തിക്കാൻ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട്, ഹെൽത്ത് മിനിസ്റ്റർ പോലുമല്ല, ബൈലോയിൽ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമടങ്ങുന്ന ഒരു വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയത്. ആ കമ്പനിയിലേക്കുള്ള മരുന്ന് എന്റെ മകന്റെ കമ്പനി, മെഡിക്കൽ മരുന്ന് കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത് എന്നുള്ള രീതിയിലാണ് പ്രചരണം വന്നത്. ആ പ്രചരണം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പ്രമുഖമായ ചാനലുകളിൽ പ്രൈം ടൈമിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആധികാരികമായി സംസാരിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ പോലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന BJPയുടെ ഒരു നേതാവ് ആ രൂപത്തിൽ പറയുമ്പോൾ ആരും വിശ്വസിച്ചു പോകും. എന്റെ മകന് അങ്ങനെയുള്ള ഒരു സ്ഥാപനവും ഇല്ല എന്ന് മാത്രമല്ല, ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇങ്ങനെ കമ്പനി ഉണ്ട് എന്നുള്ളത് ആക്ഷേപം ചൊരിഞ്ഞത്. അതുകൊണ്ട് ഇത് കേസിന് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് എനിക്ക് തോന്നി. എന്റെ കുടുംബത്തിലുള്ള എല്ലാവരും എന്ത് തന്നെയായാലും എന്ത് വില കൊടുത്തായാലും ഈ തെറ്റായിട്ടുള്ള അസംബന്ധമായ അടിസ്ഥാനമില്ലാത്ത പ്രചരണത്തെ ചോദ്യം ചെയ്യാൻ എത്ര വലിയ ആളായാലും അവർക്കെതിരെ കേസ് കൊടുത്ത് നിയമത്തിന്റെ വഴി പോകണം എന്നാലോചിച്ച് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേസ് കൊടുത്തത്. ഇപ്പൊ മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചർച്ച ചെയ്തു. ഞാൻ പറഞ്ഞത് പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ പറയണം. അപ്പൊ പത്രസമ്മേളനത്തിലല്ല ഞാൻ പറഞ്ഞത്, ചാനലുകളിലാണ്. അങ്ങനെയാണെങ്കിൽ ചാനലുകളിൽ പ്രത്യേകമായി ഈ പറഞ്ഞ പ്രമുഖമായ ചാനലുകളിലെല്ലാം ഇരുന്ന് ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് ഒന്നും ശ്രീമതി ടീച്ചറെ കുറിച്ചോ മോനെ കുറിച്ചോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ നിരുപാധികം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നെഴുതിയെങ്കിലും അദ്ദേഹം ഒരു ചാനലിലൂടെ സംസാരിച്ചത് ഒരു ചുരുങ്ങിയ 2 മിനിറ്റ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു തെറ്റിപ്പോയി, ശ്രീമതി ടീച്ചറെ സംബന്ധിച്ച് പറഞ്ഞത് ഞാൻ കാര്യമായിട്ട് വേണ്ടത്ര ആലോചിക്കാതെയാണ്, എനിക്ക് വേണ്ടത്ര ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല, അത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നു, അതുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആർക്കും വലിങ്ങനെ മനസ്സിലാകാത്ത വിധത്തിൽ അങ്ങ് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ മാത്രം ലോകം മുഴുവൻ കേൾക്കൂല. പലപ്പോഴും ട്രെയിനുകളിലൊക്കെ വെച്ചിട്ട് എന്നോട് ചോദിക്കും, ടീച്ചറുടെ മകൻ എന്താ ജോലി, മെഡിക്കൽ കമ്പനിയല്ലേ? ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്റെ മകന് യഥാർത്ഥത്തിൽ ഒരു ജോലിയുമില്ല, ഒരു ജോലിയും ചെയ്യാത്ത ഒരാളാണ് എന്റെ മകൻ, അവനാണ് മെഡിക്കൽ കമ്പനി എന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഏതായാലും നാട്ടിലെ ലോകത്തിലാകെ ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഞാൻ ഈ നിയമത്തിന്റെ വഴിയല്ലാണ്ട്. പക്ഷെ എനിക്കിപ്പോ അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഇത്രയും പ്രമുഖമായ ചാനലുകളുടെ എല്ലാം മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഖേദം തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനോട് എനിക്ക് അതിന് നന്ദിയുണ്ട്. അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായല്ലോ. ഈ പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഈ കാര്യം പറയാൻ തയ്യാറായത് നിങ്ങൾ ഇനി അത് കൊടുക്കണം. കാരണം എന്നെക്കുറിച്ച് നിങ്ങൾ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർവിത ചർവണമായിട്ട് വീണ്ടും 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 ചാനലുകളിലൂടെ ഇതായിരുന്നു പ്രത്യക്ഷപ്പെടുന്നത് ആ കാലത്ത്.